ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ജോബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള നല്ല ജോബ് വീഡിയോസ് ഇനിയും ലഭിക്കാനായി ഇപ്പോൾ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ഡിഗ്രിക്കാർക്കുള്ളതാണ്. കേരള സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണിത്. കാർഷിക വികസന വകുപ്പിന് കീഴിൽ കൃഷിഭവനിൽ ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് ഈ ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ജനുവരി ഇരുപത്തൊൻപതിന് മുൻപായി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അഗ്രികൾച്ചറൽ ബിരുദം അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറൽ ബിരുദമുള്ളവർക്കാണ് ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ശമ്പള സ്കെയിൽ പറയുമ്പോൾ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പളം പറഞ്ഞിരിക്കുന്നത്. ഒഴിവുകളെന്ന് പറയുമ്പോൾ കേരളത്തിലുടനീളമാണ് ഒഴിവുകളുള്ളത്. ഇരുപത് വയസ്സിനും മുപ്പത്തേഴ് വയസ്സിനും ഇടയിലുള്ള ആർക്ക് വേണോ ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഒന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ജോബിൻ്റെ ഈ ജോബിന് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർ ലിങ്ക് സന്ദർശിച്ച് ഡയറക്റ്റായി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.